കത്ത്. ഒറ്റയ്ക്കൊത്തിരി ഒരുമിച്ചൊത്തിരി. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പറ്റം കുഞ്ഞുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി. ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി. "ഇതാ വലിയ ഒരു നെന്മണി. ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്ക് ഭക്ഷണമാക്കാം. " അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞുറുമ്പ് കുഞ്ഞനുറുമ്പ് തടസ്സം പറഞ്ഞു. "ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും? എനിക്കേതായാലും പറ്റില്ല. അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം. " അപ്പോൾ അവരിൽ മൂപ്പനുറുമ്പ് പറഞ്ഞു. "നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല. എനിക്കും എനിക്കുമാവില്ല. എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം. " അങ്ങനെ ഒരു പൊതുലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി. കുറേപ്പേർ മുമ്പേ പോയി വഴിയൊരുക്കി. പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണിയുടെ ഓരോ ഭാഗവും ചുമന്ന് സാവധാനം ഓരോ താളത്തിൽ അവർ മുന്നേറി. ധാന്യത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു. ഏതാനുള്ള ദൂരം ദൂരത്തെന്നായിരുന്നു. എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിടുന്നില്ല. ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാരം വഹിക്കും. ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും. ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി. അവർ ധാന്യം വീട്ടിലെത്തിച്ചു. അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണിയുറുമ്പ് ഇങ്ങനെ പറഞ്ഞു. "എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളേ, ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി. കൂട്ടുകാരേ, കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്നുവെച്ച് എല്ലാവരും ജയിക്കില്ല. സഹകരിക്കാൻ സന്മനസ്സുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്തുവെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാക്കാം. നിനക്ക് നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകാം. നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകാം എന്ന ആഫ്രിക്കൻ പഴമൊഴിയുടെ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട്. ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ്. മറ്റൊരാൾ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനത്തുകളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകരിക്കപ്പെടുന്നുണ്ട് എന്ന വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതാണ്.
എനിക്ക് ജയിക്കാൻ നീ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കായിക മത്സരങ്ങളുടെ നിയമ നിയമപരമാണ്. എന്നാൽ കുടുംബജീവിതത്തിൽ, സമൂഹത്തിൽ ഇത് പ്രായോഗികമാണോ? ഒട്ടുമല്ല. ഞാൻ മാത്രം ജയിക്കട്ടെ, അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമിന്റെ, ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നേക്കാം. എന്നാൽ അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്കിരിക്കാം. ഇയാളുടെ ഇയാളുടെ അടുത്തുകൂടി അടുത്തുകൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും. ഞാൻ അവഗണിക്ക അവഗണിക്കപ്പെ അവഗണിക്ക അവഗണിക്കപ്പെട്ടു. ഇയാൾ എന്റെ ആത്മസംതൃപ്തിക്ക് എനിക്ക് എന്നെപ്പറ്റിയുള്ള മതിപ്പിനും ഒരു വലിയ വിലയും നൽകുന്നില്ല എന്നനുഭവിക്കുന്ന ഓരോ ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാള വെപ്രാളപ്പെട്ട വെപ്രാളപ്പെടിപ്പോയി ഒടുക്കം മത്സരിക്കാനാരും കൂടെയുണ്ടായില്ലാതെ ജീവിതത്തിൽ പറ്റും തോറ്റു പോകുന്നതിന് വർത്തമാനകാലം സാക്ഷികൾ ഏറെയുണ്ട്. വ്യക്തികൾ മാത്രമല്ല, സംഘടനകളുടെ സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ നേതൃത്വരംഗത്തിൽ ഇവരുടെ ഒറ്റയാൻ പാളിച്ചാൽ സംഘടിതമായ വളർച്ച മുരടിച്ചു തകർ തകർന്നു പോയിട്ടുണ്ട് പോകു പോയിട്ടുണ്ട് പോകുന്ന പോകുന്നുമുണ്ട്. എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാൻ വിജയിക്കുന്നത് വിജയി ഞാൻ വിജയിക്കുന്നത് കൂടിയുള്ളവരെ അനുഭവിക്കുന്നവർ ഇപ്പോഴും വിജയിക്കും വിജയിക്കുന്നുണ്ട് വിജയി വിജയിക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയോ ഇത്തിരിയേ കഴിയൂ. ഒരുമിച്ചാൽ ഒത്തിരി നേടാം. No none no none of us is as smart as all of us എന്ന കെൻ ബ്ലാഞ്ചാർഡിന്റെ ബ്ലാഞ്ചാർഡിന്റെ വാക്കുകൾ ഓർക്കാം. Team work makes the dream work എന്ന ജോൺ സി മാക്സ്വെല്ലിന്റെ നിരീക്ഷണം പ്രാവർത്തികമാക്കാം. മറക്കാതെ പറയാം, ഒറ്റയ്ക്കൊത്തിരി ഒരുമിച്ചൊത്തിരി. സ്നേഹം, സ്വന്തം കൊച്ചേട്ടൻ.